എല്ലാ കൂട്ടുകാർക്കും Bud and Flowerലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഒരു ചിലവുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഉരുളക്കിഴങ്ങ് വെച്ച് എങ്ങനെ ഒരു ഉരുളക്കിഴങ്ങ് കൃഷി ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു മുൻപേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ആ ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ നടാൻ വേണ്ടി എടുത്തേക്കുന്നത് വീട്ടിലെ ആവശ്യത്തിന് വാങ്ങിച്ച ഉരുളക്കിഴങ്ങ് മുളച്ച് വന്നതാണ്. അപ്പോൾ നമുക്കിത് രണ്ട് രീതിയിലെടുക്കാം. ഇതേപോലെ മുളച്ച് വന്ന ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വാങ്ങിക്കുന്ന ഉരുളക്കിഴങ്ങിന് നല്ല നനഞ്ഞ തുണിയിൽ കെട്ടിവെച്ചതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ അത് നനഞ്ഞ് ഇത് മുള വരും. അപ്പോൾ നമുക്കത് ഇതേപോലെ പാകി കൊടുക്കാം. ഉരുളക്കിഴങ്ങ് അധികം ആഴത്തിൽ വളരുന്ന ഒരു പച്ചക്കറിയല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു 10 ഇഞ്ച് ഗ്രോ ബാഗിൻ്റെ ആ സൈസൊക്കെ ഉള്ള ഗ്രോ ബാഗ് മതി. ഒരുപാട് വലിപ്പമുള്ള ഗ്രോ ബാഗിൻ്റെ ആവശ്യമില്ല. അതേപോലെ നമ്മൾ ഉരുളക്കിഴങ്ങ് നടാൻ ഉപയോഗിക്കുന്ന മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. കാരണം ഇതിൻ്റെ വേരുകൾ വളരെ നേർത്തതാണ്. അതുകൊണ്ടത് വേരിലാണ് അത് ഉണ്ടാവുന്നത് കൊണ്ട് അത് നല്ല രീതിയിൽ നമ്മൾ ഇളക്കമുള്ള ലൂസായിട്ടുള്ള മണ്ണ് വേണം എടുക്കാൻ. ഞാനിവിടെ മണ്ണ് ഒരല്പം ചകിരിച്ചോറ്, അതേപോലെ നല്ല രീതിയിൽ കമ്പോസ്റ്റ്, അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റ് ആയാലും മതി, പിന്നെ നല്ല ചാണകപ്പൊടി, ഇതെല്ലാം ചേർത്ത് ഒരു പോട്ടി മിക്സാണ് തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ഇതിലേക്കാണ് ഞാൻ ഒരു ഉരുളക്കിഴങ്ങിനെ രണ്ടായിട്ട് മുറിച്ച് നട്ടു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒത്തിരി മണ്ണിട്ട് മൂടരുത്, ഒരല്പം കാണുന്ന പോലെ ആ കിളിച്ച് വന്ന ഭാഗം വെളിയിൽ വരുന്ന അളവിന് വേണം മണ്ണിട്ട് മൂടാൻ. എൻ്റെ കയ്യിലൊരു 3-4 ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാം ഇതേപോലെ മുറിച്ച് മുറിച്ച് നട്ടു കൊടുക്കുന്നുണ്ട്. കാരണം ഏതൊക്കെ പിടിച്ച് കിട്ടും ഏതൊക്കെ അളിഞ്ഞു പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഗ്രോ ബാഗിൽ ഒരു 3 എണ്ണമെങ്കിലും വെച്ച് നടാൻ ശ്രമിക്കണം. നമ്മൾ നട്ടു കൊടുത്തതിന് ശേഷം നനച്ചു കൊടുക്കണം. അതിനുശേഷം പിന്നീട് നനയ്ക്കാൻ പാടില്ല. കാരണം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ ഇത് പെട്ടെന്ന് അളിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇഞ്ചിയൊക്കെ നടുന്ന പോലെ നമ്മൾ അത് കിളിച്ച് വരുന്നവരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ വളർന്ന് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിന് നല്ല വെയിലുള്ള ഭാഗത്ത് വേണം വെക്കാൻ. നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ മാത്രമേ ചെടി നല്ല ബുഷിയായിട്ട് വളർന്ന് കിട്ടത്തുള്ളൂ. അതേപോലെ നമുക്ക് ഇത് ദിവസവും നനച്ചു കൊടുക്കണം. കാരണം ഇതിൻ്റെ വേര് ഒരുപാട് ആഴത്തിൽ പോകാത്തത് കൊണ്ട് ഇത് വെള്ളം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതും നമ്മൾ ഗ്രോ ബാഗിലൊക്കെയാണ് നടുന്നതെങ്കിൽ നമ്മൾ ദിവസവും നനച്ചു കൊടുക്കണം. ഉരുളക്കിഴങ്ങ് ചെടിക്ക് നല്ല രീതിയിൽ വളങ്ങൾ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ഒരു മാസം ആയ പ്ലാന്റാണ്. ഇതിന് നമുക്ക് ജൈവ സ്ലറി ഉപയോഗിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന മറ്റൊന്നാണ് ഈ പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം കൂടെ ഇട്ട് അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ പച്ച ചാണകം പുളിപ്പിച്ചത് അത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് കമ്പോസ്റ്റ് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ജൈവവളങ്ങൾ മാത്രമേ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളൂ, രാസവളങ്ങൾ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. കാരണം ചിലപ്പോൾ അത് ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് അളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഇങ്ങനെ നമ്മൾ രാസവളങ്ങൾ ഒരുപാട് ഉപയോഗിക്കുമ്പോൾ. അതുകൊണ്ട് വെറും ജൈവവളങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഉരുളക്കിഴങ്ങ് നട്ട് നമ്മൾ കിളിച്ച് ഒരു 5-6 മാസം ആകുമ്പോഴത്തേനും നമുക്കിത് വിളവെടുക്കാവുന്നതാണ്. അതേപോലെ കീടങ്ങളുടെ ആക്രമണം പെട്ടെന്ന് പിടിക്കുന്നതാണ് ഈ ഉരുളക്കിഴങ്ങ് ചെടിയിൽ. വെള്ളീച്ച, മുഞ്ഞ, മിലി ബഗ്സ് ഇതെല്ലാം. ഇപ്പോൾ എൻ്റെ ഈ ചെടി ഒരു 3-4 മാസമേ ആയുള്ളൂ, വിളവെടുക്കാൻ സമയമായില്ല. പക്ഷേ ഇതെനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇത് മൊത്തം മുഞ്ഞയും വെള്ളീച്ചയും എല്ലാം ബാധിച്ച് ചെടി നശിച്ചു പോയപ്പോൾ എന്തായാലും കിട്ടുന്ന വിളവ് മതി. ഇപ്പോൾ നമ്മളൊരു 6 മാസം ആയിരുന്നെങ്കിൽ ഇത് നല്ല രീതിയിൽ വിളവ് കിട്ടിയേനെ. ഇതിപ്പോൾ പുതിയ ഉരുളക്കിഴങ്ങെല്ലാം ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കാം എത്രത്തോളം ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ഉണ്ടായിട്ടുണ്ടെന്ന്. ഈ ഒരു ബാഗിൽ നിന്ന് നമുക്കിപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിൽ കൂടുതലില്ല. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് ഒരു ബാഗിൽ നിന്ന്. നമുക്ക് മറ്റേ 2 ബാഗുകളൂടെ നോക്കാം. ഇനി അതിനകത്തും എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് വീഡിയോ കാണിച്ചു തരാം. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ലിറ്ററിൻ്റെ തൈര് ഡബ്ബയാണ്. അപ്പോൾ ഇതിന് നിറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ഒരു മാസം കഴിഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടിയേനെ. ഇതൊക്കെ നല്ല രീതിയിൽ വലുതായി കിട്ടിയേനെ. എങ്കിലും ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലും ഈസിയായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് വളർത്തിയെടുക്കാവുന്നതാണ്. കിളിച്ച് വരുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതേപോലെ ഏതെങ്കിലും ഒരു ചാക്കിലോ ഗ്രോ ബാഗിലോ നട്ട് കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ വീട്ടിലെ ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.